ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ പതിവ് പോലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ റോഡ് പടവായായിരുന്നു, ഒടിഞ്ഞായിരുന്നു. നമ്മൾ പുതിയ റോഡ് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഒക്കുമയുടെ ഇൻഡിസ്പിൻ 9 ഫീറ്റ്. നമ്മളിന്ന് അതും കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പുതിയ റീലാണ്. നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ യൂസാണ് ഇത് ചെയ്യുന്നത്. ഡൈവയുടെ XLR LT road. ആ പുത്ത റോഡാണ്, അതുകൊണ്ട് ഹാഷ്ടാഗ് പോലും നമ്മൾ കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഫുള്ള് മഴയും വെള്ളമായിരുന്നു. ഇപ്പോഴും വെള്ളം ഏകദേശം തെളിഞ്ഞിട്ടില്ല, എന്നാലും നോക്കാം എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഒരു വാഹ അടിച്ചായിരുന്നു, പക്ഷേ അത് വെള്ളത്തിൻ്റെ അടിയിൽ മരത്തിലോ എന്തോ കൊണ്ടുവന്ന് ഉടക്കി പൊട്ടിപ്പോയി. നല്ലൊരു ലൂറും പോയി. വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. നല്ല കുത്തിറക്കത്തിൽ കുത്ത് താഴ്ചയാണ്. കാണിച്ചു തരാം. ചില സ്ഥലങ്ങളിൽ നമുക്ക് വീഡിയോ അങ്ങനെ എടുക്കാനേ പറ്റത്തില്ല. ഇതാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിന്നെറിയാൻ തന്നെ വലിയ പാടാണ്. തെന്നിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിൽ പോവും. മൊത്തം മണ്ണിളക്കി കിടക്കും, ഈ മണ്ണിര ഇളക്കി ഇട്ടേക്കുവാ. അങ്ങനെ നമ്മളൊരു മീൻ പോയി. നമ്മളിന്ന് വാഴയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മുടെ പുതിയ റോഡും കൊണ്ട് നമ്മൾ ഇറങ്ങിയത്. നമ്മുടെ പുതിയ റോഡേൽ ഒരു വാഹ അടിച്ചിട്ടുണ്ട്. നല്ല ബ്ലൂ സാധനം കണ്ടോ, ഇപ്പം അടിച്ച് കയറ്റി. കാരണം രാവിലെ തൊട്ട് കാലാവസ്ഥ ഇച്ചിരി മോശമൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊരു മടുപ്പായിരുന്നു. പിന്നെ വരുന്ന സ്പോട്ടുകളെല്ലാം എന്ന് പറഞ്ഞാൽ വലിയ കുഴിയുള്ളിടവും ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള കാടാണ് കേട്ടോ. പോകാൻ പോലും വഴിയില്ല. ഒന്ന് തന്നെയാ വെള്ളത്തിൽ ഫോണും പോവും, എല്ലാം പോവും. ഫോണിലാണല്ലോ വീഡിയോ എടുക്കുന്നത്. ഇതുപോലുള്ള സ്പോട്ടുകളായതുകൊണ്ടോ. അപ്പോൾ നമ്മുടെ ഒക്കുമയുടെ ഇൻഡിസ്പിന്നിലെ 9 ഫീറ്റിലെ ബൂത്ത് ആദ്യത്തെ മീനായിരുന്നു. രാവിലെ നമുക്ക് ഒരെണ്ണം മിസ്സായി. ഇത് കണ്ടോ, ഇവിടെ ഹുക്ക് കൊണ്ടേക്കുന്നതാണ്. ജസ്റ്റ് അത്യാവശ്യം നല്ല സൈസുണ്ട്. ആണ് എന്തോനെയൊക്കെ അടിച്ചു. വീണപ്പോഴേ ഹുക്ക് ഊരിപ്പോയി. എൻ്റെ വീഡിയോ എടുക്കുന്ന ഹോൾഡർ വണ്ടിയിലാണ്. ഞാൻ കുറേ ദൂരം നടന്നു വന്നൊരു സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ മീനെ പിടിച്ചത്. രണ്ടാമത്തെ വാഹ അടിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ ഞാൻ ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. ഈ വാഹ അടിച്ച് ലൂറ് കണ്ടു, ലൂറല്ല വാഹ അടിച്ച് വന്നേക്കുന്ന രീതി കണ്ടു. ഇതാ ഇത് കണ്ടു, വാഹയുടെ ദേഹത്തൊന്നുമല്ല, വാഹയൊക്കെ ഫ്രീയാ. ലൂറ് കൊണ്ടേക്കുന്ന കണ്ടോ എവിടാന്ന്, ഇതാണ്ട് ഇവിടെ, ഇതാണ്ട് ഇവിടാണ് ലൂറ് കൊണ്ടിരിക്കുന്നത്. വാഹയുടെ വാഹയെല്ലാം ഫ്രീയാ കണ്ടു. അതും നല്ല സൈസൊരു വാഹ കേട്ടോ. കണ്ടോ, നമുക്ക് കിട്ടിയ രണ്ട് വാഹ എല്ലാം ഒരു അരമണിക്കൂറിനുള്ള കിട്ടിയത്. രണ്ടുപേരും ഏതാണ്ട് ഇവിടെ കിടപ്പുണ്ട്.
നമുക്കിന്നിറങ്ങിയിട്ട് മൊത്തത്തിൽ 3 വാഹ അടിച്ചായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിനെ നമ്മൾ കയറ്റി, രണ്ടെണ്ണത്തിനെ വീഡിയോ കിട്ടിയില്ല. മുന്നിൽ കൂടെ ഒരു വാഹ പോന്നു, എറിഞ്ഞ് നോക്കട്ടെ. പുറകെയുണ്ട്. യെസ്, അടിച്ചടിച്ചടിച്ചടിച്ച്. ഒരു മരത്തിൻ്റെ കമ്പേ കൂടെ കയറി കുരുങ്ങിയേക്കുവാണ്. കയറ്റാൻ പറ്റിയ രക്ഷപ്പെട്ടു എന്ന് പറയാനേ പറ്റത്തുള്ളൂ. മാക്സിമം നോക്കാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പോയൊരു വാഹയ, അതിനെ നമ്മളടിച്ച് കയറ്റി. നമ്മുടെ ആയിരുന്നു കുറേ നേരം അത് കൂടെ ചുമ്മാ വന്നിട്ട് അങ്ങ് തിരിഞ്ഞു പോയിട്ട് വന്നൊരടി അടിച്ചതാ. എന്തുവായാലും നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് അതിനെയും കിട്ടി. നമ്മുടെ പുതിയ റോഡ് അത്യാവശ്യം നല്ല ഐശ്വര്യമുണ്ട്. ഒക്കമൺ ഇൻഡിസ്പിൻ ഇൻഡിസ്പിന്നേലെ ഇതെല്ലാം കിട്ടി. ഇതും അത്യാവശ്യം നല്ല വാഹ കേട്ടോ, നല്ല സൈസുള്ള വാഹ കേട്ടോ. പനി പിടിച്ച് സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക. നല്ല വാഹ, 2 കിലോ മേളിലുള്ളതുണ്ട്. നമ്മുടെ മൊത്തം വാഹ ഇതാ കിടക്കുക. ഇതിപ്പം കിട്ടിയത് ഇവൻ ഇച്ചിരി സൈസാട്ടോ, അത് ഇച്ചിരി സൈസുണ്ട്.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അമ്മച്ചി കൊള്ളാം, നല്ല സാധനമാണ് തോന്നുന്നു. ഊരുന്നില്ല, അത് ഫൗളൂക്കാണ്, ചെറുതായിരിക്കും ഫൗളൂക്ക. ഊരിപ്പോയി.